Welcome to Rupas Kitchen. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഒരു weight loss recipe യാണ് കേട്ടോ. അതായത് കുതിരവാലി അരി കൊണ്ട് ഇഡ്ഡലിയും ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഈ അരിയാണെന്ന് പറഞ്ഞിട്ട് ടേസ്റ്റിന് വളരെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ അരി ഉഴുന്നും കൊണ്ടുണ്ടാക്കുന്ന പോലത്തെ ടേസ്റ്റ് തന്നെ, കൂടുതൽ വ്യത്യാസമൊന്നും അതിലറിയത്തില്ല. അത് കാരണം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ഹെൽത്തിന് ഈ കുതിരവാലി അരി എന്ന് പറയുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം അത് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കൂ, വീണ്ടും വീണ്ടും നമുക്കത് ചെയ്യാൻ തോന്നും. അപ്പോൾ ഞാനിത് എടുത്ത് കാണിച്ചു തരാം. ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. അതുപോലെ ദോശ വന്നിട്ട് ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ കൂടുതൽ എണ്ണയും നെയ്യൊന്നും ചേർത്തിട്ടില്ല. ഇപ്പം ഒരു കുറച്ച് നല്ലെണ്ണ ശകലം ഒരു 2 തുള്ളിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ കുതിരവാലി അരി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് കുതിരവാലി അരി എന്ന് പറയുന്നത്. അതായത് ചാമയരി, തിന എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ തന്നെ കാണാനിരിക്കും. പറഞ്ഞാലേ അറിയത്തുള്ളൂ കുതിരവാലിയാണെന്നുള്ളത്. പക്ഷേ ഇത് വന്നിട്ട് നമ്മൾ നീറ്റായിട്ട് 5-6 പ്രാവശ്യം കഴുകണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ചിലത് മിക്ക സ്ഥലത്തുനിന്ന് വാങ്ങിക്കണാലും പൊടിയൊക്കെ കാണും കേട്ടോ. ഇത് നല്ല ബ്രാൻഡാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൽ ഒരു പൊടിയോ മണ്ണോ ഒന്നുമില്ല. എന്നാലും നല്ല രീതിയിൽ വാഷ് ചെയ്യണം. അപ്പം ഞാനിതിന് ഈ കപ്പിന് ഒരു 5 ഗ്ലാസ്, അതായത് ഈ ഗ്ലാസ്സിന് ഒരു 5 ഗ്ലാസ്സാണ് ഞാൻ കുതിരവാലി അരി എടുത്തിട്ടുള്ളത്. അത് നിങ്ങളടുത്ത് മെഷർമെൻറ്റ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഗ്ലാസ്സിനെടുത്തത് കേട്ടോ. അതുപോലെ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുക്കാൻ പോകുന്നത്. അത് 5-ന് 1 എന്നുള്ള കണക്കാണ്. 5 ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്. പക്ഷേ നമ്മൾ ഗ്രൈൻഡറിലാണ് അരയ്ക്കാൻ പോകുന്നത്, അത് കാരണം ഇത്രയും മതി. മിക്സിയിലാണ് നിങ്ങൾ അരയ്ക്കുന്നതെന്ന് വെച്ചാൽ 3 ഗ്ലാസ് കുതിരവാലി അരി എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഉഴുന്ന് ചേർക്കണം. അതായത് മിക്സിയിലരയ്ക്കുമ്പോൾ 3-ന് 1 എന്ന് വെച്ചാൽ മിക്സിയിൽ ഗ്രൈൻഡറിനെ പോലെ അത്രയ്ക്ക് നല്ല പൊങ്ങി കിട്ടത്തില്ലല്ലോ, അത് കാരണം. അപ്പോൾ 1 ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട് ഉഴുന്നിൻ്റെ കൂടെ. നല്ല നീറ്റായിട്ട് വാഷ് ചെയ്യണം 5-6 പ്രാവശ്യം. കണ്ടോ, നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കുതിർക്കാനായിട്ട് വെക്കണം. ഒരു 6 മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കാം. അപ്പം നല്ല രീതിയിൽ മൂടി വെച്ചിട്ടുണ്ട്, കുതിർന്ന് കിട്ടട്ടെ. മില്ലറ്റൊക്കെ സാധാരണ ഒരു 6 മണിക്കൂർ കുതിർക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. ഒരു 4 മണിക്കൂറായാലും നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും. പക്ഷേ ഇതിപ്പോൾ നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഗ്രൈൻഡറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആദ്യം ഉഴുന്നിട്ട് അരയ്ക്കാം. അതിന് വേറെ പ്രത്യേകതയൊന്നുമില്ല. നമ്മൾ സാധാരണ പിന്നെ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ മാവ് ആട്ടുമല്ലോ, അതുപോലെ തന്നെ ഉഴുന്നിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനെല്ലാം ചേർത്തിട്ടുണ്ട്.
ഞാൻ മൂടി വെച്ച് കൊടുക്കാം. സാധാരണ നമ്മളെപ്പോഴും പിന്നെ ആട്ടാനായിട്ട് ഉഴുന്ന് എത്ര മിനിറ്റ് ഇട്ടിരിക്കുമോ അതുപോലെ ഞാനൊരു 20-25 മിനിറ്റൊക്കെയാണ് സാധാരണ ഉഴുന്ന് ആട്ടാനായിട്ട് എടുക്കുന്ന സമയം. നല്ല രീതിയിൽ ഉഴുന്ന് പൊങ്ങി കിട്ടും. ഇത് കണ്ടോ, കുറച്ച് ഉഴുന്നേ നമ്മൾ ഇട്ടുള്ളൂ, പക്ഷേ നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഉഴുന്നാണ്. ഞാനത് മാറ്റിയിട്ടുണ്ട് ഒരു പാത്രത്തിൽ. അടുത്ത് നമുക്ക് ആ കുതിരവാലി അരിയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. അത് ഞാൻ ഗ്രൈൻഡറിൽ ചേർക്കുന്നു. ഈ കുതിരവാലി അരി നമ്മൾ അരയ്ക്കുമ്പോഴേക്കും ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. 2 സ്പൂണോ വല്ലതും ചേർത്താൽ മതി. എന്ന് വെച്ചാൽ മാവ് തീരെ ലൂസായി പോവും. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും ഈ അരി. അപ്പോൾ ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. നല്ല പോളിഷായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തേക്കാം. അപ്പോൾ ഞാൻ എല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്. മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം അരഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ, 15 മിനിറ്റ് പോലും ആയില്ല. അരി പെട്ടെന്ന് തന്നെ നീറ്റായിട്ട് അരഞ്ഞു കിട്ടി. ആ മാവും കൂടെ നമുക്ക് ഈ ഉഴുന്നിന് മാവിൻ്റെ കൂടെ ചേർത്തേക്കാം. കണ്ടോ, വെള്ളം ഞാൻ അധികം ഒന്നും ചേർത്തില്ല, ഒന്നോ രണ്ടോ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇതിൽ മാവ് നല്ല ലൂസായിട്ടുണ്ട്. പക്ഷേ ഇത് കുഴപ്പമില്ല, നമുക്ക് ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ഈ ഉഴുന്നിൻ്റെ കൂടെ ചേർത്ത് കലക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചാക്കിയേക്കാം. അപ്പം ഞാൻ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം, അതാണ് നല്ലത്. ഈ മാവ് നമ്മളൊരു 8 മണിക്കൂറെങ്കിലും പുളിക്കാനായിട്ട് വെക്കണം കേട്ടോ. എങ്കിലേ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല രീതിയിൽ കിട്ടുള്ളൂ, സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നിങ്ങളിപ്പോൾ വൈകിട്ടാണ് അരച്ച് വെക്കുന്നതാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ നമുക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാം. രാത്രിയോ വൈകിട്ടോ ഒക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ. ഓവർനൈറ്റ് വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ രാവിലെ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉച്ചയ്ക്ക് മുന്നേ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രി ഡിന്നറിനും എടുക്കാം. അതിനെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോണം കേട്ടോ. ഈ 6 മണിക്കൂർ കുതിർക്കണമെന്ന് പറഞ്ഞ് ഒരു 4 മണിക്കൂർ കുതിർത്താലും മതി, കുഴപ്പമില്ല, നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടും. നിങ്ങളുടെ കിട്ടുന്ന സമയം പോലെ ചെയ്തോളൂ. ഇപ്പോൾ മൂടി വയ്ക്കാം. ഒരു 8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ഉണ്ടാക്കാം ഇഡ്ഡലിയും ദോശയൊക്കെ. ഇരുന്നോട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ടേസ്റ്റൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ഈ കുതിരവാലി കൊണ്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ. ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇതുകൊണ്ട് നമ്മൾ നേരത്തെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പൊങ്കലുണ്ടാക്കാം കുതിരവാലി അരിയിൽ. കണ്ടോ, ഞാനിപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞ് തുറന്നു നോക്കി, നല്ല പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ പാത്രമായതുകൊണ്ട് നിങ്ങൾക്കൊന്ന് ശരിക്കും അറിയാത്തതാണ്. നല്ല രീതിയിൽ പൊങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. ഞാനിതിൽ 1 ടീസ്പൂൺ ഉപ്പിട്ട് കേട്ടോ, അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഉപ്പ് ചേർത്തോണേ. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ചേർത്താൽ മതി, കൂടിപ്പോണ്ട. 1 ടീസ്പൂൺ മതി. അപ്പോൾ നല്ല രീതിയിൽ കലക്കിയിട്ട് നമുക്ക് ഇഡലിയോ ദോശയോ ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഈ മാവ് ശരിക്കുള്ള പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഈ മാവ് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിരിക്കും. അതുപോലെ ഈ മാവിൽ അതേപോലെ തന്നെ ദോശയും ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം എടുക്കുന്നു. അതിൽ ശകലം ഓയിൽ നമുക്ക് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യില്ല, അതുപോലെ തന്നെ ശകലം എണ്ണ ചേർത്തിട്ട് എല്ലാത്തിനും കൂടെ ഒന്ന് ഗ്രീസ് ചെയ്തേക്കാം. ഇതുപോലെ എല്ലാത്തിലും ഞാൻ ചെയ്തേക്കാം. എന്നിട്ട് നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഈ കുഴിയുടെ മുക്കാൽ ഭാഗം വരെ ഉള്ള മാവ് ഒഴിച്ചാൽ മതി കേട്ടോ. എല്ലാത്തിലും ഇതുപോലെ തന്നെ മാവൊഴിച്ച് റെഡിയാക്കാം. അപ്പോൾ എല്ലാത്തിലും ഞാനിതുപോലെ മാവൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ പുളിച്ച ഉടനെ, അതായത് 8 മണിക്കൂറായ ഉടനെ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 മിനിറ്റ് വേവിച്ചാൽ മതി. ഇല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസമാണ് ഉണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വേവിക്കണം കേട്ടോ. വേകട്ടെ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തണുക്കട്ടെ. അപ്പം തണുത്തിട്ടുണ്ട്, നമുക്ക് ഇഡ്ഡലിയിൽ നിന്ന് എടുക്കാം. കണ്ടോ, അടിയിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. ഈ മാവിൽ തന്നെ നമുക്ക് ദോശയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഹീറ്റായാൽ മതി കേട്ടോ. അപ്പോൾ എന്നാൽ നല്ല രീതിയിൽ പരത്താൻ പറ്റും. ഇതിപ്പോൾ ഇരുമ്പിൻ്റെ കല്ലായതുകൊണ്ട് ശകലം ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അതും വേണ്ട. നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ കൂടുതൽ നെയ്യും എണ്ണയൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഈ ഇരുമ്പിൻ്റെ ദോശക്കല്ലായതുകൊണ്ട് ശകലം ഒരു 2-3 തുള്ളി നല്ലെണ്ണ ചേർക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടെങ്കിൽ ചേർത്തോളാം. ഇപ്പം നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ ഒന്നും ചേർക്കാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ദോശ കിട്ടിക്കോളും. കണ്ടോ, ശകലം ഒരു 1/4 ടീസ്പൂൺ പോലും ഇല്ല, അത്രയും കുറച്ചാണ് ചേർത്തത്.
നല്ല രീതിയിൽ വെന്ത് കിട്ടട്ടെ. ഇത് വെന്ത് കിട്ടുമ്പോൾ അകത്തൊക്കെ നല്ല ചുവന്ന നിറത്തിൽ ഇങ്ങനെ കാണാൻ പറ്റും. ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോഴത്തേക്ക് അത് വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. കണ്ടോ, അകത്തൊക്കെ നല്ല ചുവന്നിട്ടുണ്ട്, സൈഡൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി മടക്കിയെടുക്കാം. മടക്കിയെടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് മറിച്ചിട്ടെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുതിരവാലി കൊണ്ടുള്ള ഇഡ്ഡലിയും ദോശയും നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.